mullaperiyar dam പൊട്ടുമെന്ന് കേരളവും പൊട്ടില്ലെന്ന് തമിഴ്നാടും വർഷങ്ങളായി വാദിക്കുന്നു. ഡാമിന്റെ പഴക്കമാണ് കേരളത്തിന്റെ വാദത്തിന് അടിസ്ഥാനം. എന്നാൽ ആ പഴയ ഡാമിന് പുറമെ ആധുനിക രീതിയിൽ പലപ്പോഴായി നടത്തിയിട്ടുള്ള അറ്റകുറ്റപ്പണികളാണ് പൊട്ടില്ലെന്ന് പറയാൻ തമിഴ്നാടിനെ പ്രേരിപ്പിക്കുന്നത്. ശരിയാണ്, സുർക്കിൽ പണിത പഴയ ഡാമിന് പുറമെ കോൺക്രീറ്റിന്റെ ഒരു കവചം തന്നെ തീർത്തിട്ടുണ്ട് തമിഴ്നാട്. mullaperiyar dam വെള്ളത്തിന്റെ തള്ളലിൽ തകരില്ലെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ഡാം നിൽക്കുന്ന ഭാഗം താഴേക്ക് നിരങ്ങിയിറങ്ങിയാലോ? അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. സമുദ്രനിരപ്പിൽ നിന്നും 2890 അടി ഉയരത്തിലാണ് mullaperiyar എന്ന് ഓർക്കണം. അതായത് കേരളത്തിലെ ഡാമുകളിൽ തന്നെ വലിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് mullaperiyar dam. mullaperiyar ഡാമിന് താഴേക്ക് വലിയ ചെരിവുള്ള പ്രദേശങ്ങളാണ്. mullaperiyar നിൽക്കുന്ന മേഖല ഭൂകമ്പ സാധ്യത കൂടിയ പ്രദേശമാണെന്ന് കൂടി ഓർക്കണം. മുല്ലപ്പെരിയാറിന് മുകളിലെ നിർമ്മാണങ്ങൾ പുതിയതാണെങ്കിലും ആധുനിക രീതിയിലുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്താതെ നിർമ്മിച്ച ഡാമിന്റെ അടിത്തറ എത്രത്തോളം ശക്തമാണെന്ന് കണ്ടറിയണം. അടുത്ത കാലത്തായി കേരളത്തിൽ മലമ്പ്രദേശങ്ങളിൽ പലയിടത്തും ഭൂമിയിൽ വലിയ വിള്ളലുകൾ സംഭവിക്കുന്നത് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. mullaperiyar പ്രദേശം.